അങ്ങനെ UGC NET എക്സാമിൻ്റെ റിസൾട്ട് വന്നു. വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് വിജയിച്ചിട്ടുള്ളത്. നമ്മളിൽപ്പെട്ട ഭൂരിഭാഗം ആളുകൾക്കും ഇപ്രാവശ്യത്തെ എക്സാം qualify ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഈ ഒരു എക്സാം qualify ചെയ്യാൻ സാധിക്കാത്തവരോടാണ് ഈ ഒരു വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. ഒന്ന്, ഇപ്രാവശ്യം പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ള ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കൊരുപാട് പെയിൻഫുള്ളാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ചൊന്നും നമുക്ക് പ്രത്യേകിച്ചൊരു ഐഡിയ ഇല്ല. ബട്ട് ഒരുപാട് പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ നല്ല വേദനയിലാണ്, നല്ല സങ്കടത്തിലാണ്. പലർക്കും ആ സങ്കടത്തിന് പല കാരണങ്ങളായിരിക്കാം. പലരെയും സംബന്ധിച്ച് നമുക്കറിയാം, ഒരുപാട് കാലത്തെ എഫേർട്ടായിരിക്കാം. അപൂർവം ചില ആളുകളെ സംബന്ധിച്ച് JRFനൊക്കെ നമുക്കറിയാം ഒരു ഏജ് ലിമിറ്റ് ഉള്ളതുകൊണ്ട് ഏജ് ലിമിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവാം. പലരും ഒരുപാട് ബുദ്ധിമുട്ടി പണമുണ്ടാക്കി പണം ചെലവഴിച്ചു കൊണ്ടൊക്കെ പഠിച്ചിട്ടുള്ളൊരു ആസ്പെക്റ്റ് ആയിരിക്കാം. പലരും മറ്റു പലർക്കും പ്രോമിസ് ചെയ്തുകൊണ്ടായിരിക്കാം ഓക്കെ ഈ ഒരു എക്സാമിന് പഠിച്ചിട്ടുണ്ടാവും. അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ എല്ലാവരുടെയും സങ്കടത്തിൻ്റെ ഡിഗ്രി വളരെ വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് എനിക്ക് പറയാനുള്ളത്, പരാജയപ്പെട്ടവരോട് പറയാനുള്ളത്, ഇപ്രാവശ്യം എക്സാം വിജയിക്കാത്തവരോട് അല്ലെങ്കിൽ പ്രതീക്ഷ റിസൾട്ട് കിട്ടാത്തവരോട്, പ്രതീക്ഷ റിസൾട്ട് എന്ന് പറയുമ്പം JRF aim ചെയ്തിട്ട് JRF കിട്ടാത്തവരോട് പറയാനുള്ളത്, സോ ബേസിക്കലി നിങ്ങളുടെ വേദന ഞാൻ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു പെയിൻ, ആ ഒരു ബുദ്ധിമുട്ട് ഞാൻ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അത് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ ഒരുപാട് പരീക്ഷകൾ പരാജയപ്പെട്ട ഒരാളാണ് എന്നുള്ളത് കൊണ്ട്. ഓക്കെ, വളരെ വിശദമായിട്ട് എൻ്റെ പരാജയങ്ങളെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. എന്നിരുന്നാലും ഒരുപാട് പരാജയങ്ങൾ പരീക്ഷകളിൽ നേരിട്ടൊരു വ്യക്തി എന്നുള്ള രീതിയിൽ നല്ല ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവും. അപ്പോൾ ഈ പലരും ചോദിക്കുന്നത്, ആദ്യത്തെ ചോദ്യം പലരുടെയും വിചാരം ഇനി എന്ത് ചെയ്യും എന്നുള്ളതാവില്ല. അതിനേക്കാളേറെ ഞാൻ മനസ്സിലാക്കുന്നത് തോറ്റാൽ എനിക്കൊക്കെ ആദ്യം ഉണ്ടായിരുന്നത് എന്തുകൊണ്ട് ഞാൻ തോറ്റു എന്നുള്ളതാണ്. മേ ബി ചിലപ്പോൾ ഈ എക്സാം മൾട്ടിപ്പിൾ ടൈം അറ്റംപ്റ്റ് ചെയ്തുകൊണ്ടായിരിക്കാം. വൈ ആൾവേസ് മീ, എന്തുകൊണ്ടാണ് എപ്പോഴും ഈ പരീക്ഷ എന്നെ തന്നെ തോൽക്കാൻ തിരഞ്ഞെടുക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഞാൻ എന്നെക്കൊണ്ട് പറ്റാവുന്നത്രയൊക്കെ പഠിച്ചിട്ടില്ലേ, റിസൾട്ടുകൾ പലരുടേതും കാണുന്ന സമയത്ത് എന്നേക്കാളേറെ വീക്കായിട്ടുള്ള പല ആളുകളും qualify ചെയ്തതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ വിജയിക്കുമെന്ന് എൻ്റെ അത്ര പഠിച്ചിട്ടില്ലാത്ത പല ആളുകളും. പക്ഷേ അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് എത്രയോ എഫേർട്ട് എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നിങ്ങൾക്കുള്ളൊരു കൺഫ്യൂഷൻ, എന്തുകൊണ്ടാണ് നിങ്ങൾ പരാജയപ്പെട്ടത് എന്നുള്ളത് നിങ്ങൾക്കൊരു, നമ്മൾ പറയല്ലോ, ഒരു എത്തും പിടിയും കിട്ടുന്നില്ല, ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല. ഇതാണ് ആദ്യത്തെ പ്രശ്നം. ഓക്കെ, രണ്ടാമത്തെ പ്രശ്നം പെട്ടെന്ന് നമ്മൾ ഇനി ഞാൻ എന്താ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ ഒരു കാര്യം ഞാൻ പറയട്ടെ, എന്തുകൊണ്ട് നിങ്ങൾ തോറ്റു എന്നുള്ളത് നിങ്ങൾ വീണ്ടും പരീക്ഷ എഴുതുകയാണെങ്കിലും വേറെ ഏത് പരീക്ഷ എഴുതുകയാണെങ്കിലും അതിനു മുമ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അതിപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. സാധാരണ ആളുകൾ തോൽക്കാനുള്ളതിന് പിന്നിലുള്ള കാരണങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. പക്ഷെ അതിനേക്കാളേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കേസ് നല്ല വേദനയിലാണ്, നല്ല സങ്കടത്തിലാണെന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് സങ്കടപ്പെടുക എന്നുള്ളത് തന്നെയാണ്. സങ്കടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് എക്സ്പീരിയൻസ് ചെയ്യുക.
ആ എക്സ്പീരിയൻസിലൂടെ നമുക്ക് മുന്നോട്ട് പോയിട്ട് ആ ഒരു എക്സ്പീരിയൻസ് നമുക്കുണ്ടാക്കുന്ന ഒരു പവർ ഉണ്ടാവും. ആ പവർ വെച്ചിട്ട് കൂടുതൽ ശക്തിയോടെ നമുക്ക് ഭാവിയിൽ മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എൻ്റെ ഇത്ര കാലത്തെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഒരിക്കലും പറയില്ല, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, സാരല്ല, അടുത്ത പ്രാവശ്യം റെഡിയാക്കുക, ഓക്കെ, കുറേ ആൾക്കാർ തോറ്റിട്ടില്ലേ, ഇത് ഇത്ര പെർസെൻറ്റേജ് ആണ്, ഇതൊന്നും ലോജിക്കലി നമ്മൾ പെയിൻ ഒരിക്കലും കുറയ്ക്കില്ല. നല്ല സങ്കടമുണ്ട്, അതാണ് സത്യം. എന്ത് കാരണം ആര് പറഞ്ഞാലും അതിനെന്ത് സമാശ്വസിപ്പിച്ചാലും ഏത് രീതിയിൽ അതിൻ്റെ മാത്തമെറ്റിക്സോ പ്രോബബിലിറ്റിയോ തിയറിയോ ബാക്കിയുള്ള ആസ്പെക്റ്റുകളൊക്കെ വെച്ച് നോക്കിയാലും ഈ റിസൾട്ട് വന്ന ഇമ്മീഡിയറ്റ് മൊമെൻറ്റിൽ അത് ഒരിക്കലും നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കില്ല എന്നുള്ളതാണ്. നമുക്ക് ആർക്കും മനസ്സിലാവില്ല എന്ന് നമുക്ക് ഫീൽ ചെയ്യുന്ന സങ്കടം മാത്രമാണ്. ഓക്കെ, ആരും നമ്മളെ മനസ്സിലാക്കുന്നില്ല, നമ്മളെ സങ്കടം ഒരു പക്ഷെ മനസ്സിലാക്കുന്നില്ല, നമ്മളെ പ്രിയപ്പെട്ടവർ നമ്മളോട് പല രീതിയിൽ അങ്ങനെ പ്രശ്നമല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പ്രശ്നമുണ്ട്, വേദനയുണ്ട്, സങ്കടമുണ്ട്, ഓക്കെ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു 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 സത്യം എന്നുള്ളത്. രണ്ടാമത്തെ ഒരു കേസ് പലപ്പോഴും നമുക്ക് അടുത്തായിട്ട് വരും, ഇനി എൻ്റെ ലൈഫിൽ എന്ത് എന്നുള്ളതാണ്. എസ്പെഷ്യലി നമ്മൾ ഈ ഒരു എക്സാമിന് ക്വാളിഫൈ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിട്ട് നമ്മുടെ കരിയർ ലൈഫിൽ നമ്മൾ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലാനുകൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഓക്കെ, അതിനനുസരിച്ച് പഠിക്കാമെന്ന് കരുതിയിട്ടുണ്ടാവും, PhD ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ടാവും, JRF അതിൻ്റെ ഫെലോഷിപ്പ് നേടിയെടുക്കാമെന്ന് കരുതിയിട്ടുണ്ടാവും. ഓക്കെ, ഓൾറെഡി ചിലപ്പോൾ PhD ചെയ്യുന്ന ആളുകളായിരിക്കും. പക്ഷെ ഇനി എന്ത് എന്നുള്ളതാണ് അടുത്ത നമ്മളൊരു കൺഫ്യൂഷൻ. അതും ഇപ്പോൾ ആലോചിച്ചാൽ നമുക്ക് ക്ലാരിറ്റി കിട്ടില്ല എന്നുള്ളതാണ് സത്യം. എനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാനും ഒരിക്കൽ എൻട്രൻസ് എക്സാമൊക്കെ എഴുതി ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളേറെ വളരെ കുറഞ്ഞ റാങ്കുള്ളൊരു മൊമെൻറ്റിൽ ഞാൻ എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോകുന്ന സമയത്ത് ഇനി ലൈഫിൽ എന്ത് എന്നുള്ളത് വളരെ ബ്ലാങ്ക് ആയിരുന്നൊരു മൊമെൻറ്റ് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഒരു മൊമെൻറ്റ് നല്ല ഓർമ്മയുണ്ട്. അപ്പം അതും ഇപ്പം നമുക്കൊരു ക്ലാരിറ്റി കിട്ടില്ല. ബട്ട് വരും ദിവസങ്ങളിൽ ഈ പെയിനുകളിൽ നിന്ന് അല്ലെങ്കിൽ ഈ ബുദ്ധിമുട്ടുകളിൽ നിന്ന് സങ്കടങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാനുള്ള വഴികൾ നമ്മൾ തന്നെ കണ്ടെത്തും എന്നുള്ളതാണ് എനിക്കതിൽ പറയാനുള്ളത്. സോ ഓവറോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങളുടെ വേദന ഞാൻ മനസ്സിലാക്കുന്നു, അത് നല്ല ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കുന്നു, നല്ല സങ്കടമാണെന്ന് മനസ്സിലാക്കുന്നു, നല്ല സാരമുള്ള കാര്യമാണെന്ന് മനസ്സിലാക്കുന്നു. മറ്റുള്ള ആളുകളെല്ലാം നിങ്ങളെ ആശ്വസിപ്പിക്കുമ്പോൾ നിങ്ങളെ മനസ്സിലാക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തുകൊണ്ടാണ് തോറ്റത് എന്നുള്ളതിനെക്കുറിച്ച് നല്ല കൺഫ്യൂഷൻ ഉണ്ട് നിങ്ങൾക്ക് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. മുന്നോട്ടുള്ള വഴി വളരെ ബ്ലാങ്ക് ആയിട്ട് ഓക്കെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്തൊരു സിറ്റുവേഷനിലാണ് നിങ്ങളുള്ളത് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ മുന്നോട്ടുള്ള വഴി ഒന്നുമില്ല, ഞാൻ പറഞ്ഞത് തന്നെയാണ്. ഈ ഒരു സിറ്റുവേഷനിലൂടെ നമുക്ക് പോവാം, നമുക്ക് മുന്നോട്ട് പോവാം. ബാക്കി കാര്യങ്ങളെക്കുറിച്ച്, പരീക്ഷകളെക്കുറിച്ച്, തോറ്റതിനെക്കുറിച്ച്, വിജയിച്ചതിനെക്കുറിച്ചൊക്കെ ലോജിക്കലി നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, മേ ബി ഞാനും മറ്റു വീഡിയോകളിൽ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഈ ഒരു സമയത്ത് ശക്തിയോട് കൂടിയിട്ട് ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് ഫേസ് ചെയ്യാം. ഫേസ് ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം. ഓക്കെ, ഭാവി കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പിന്നീട് ആലോചിക്കാം.